ഇദ്ദേഹം പറയുന്നത് ഇപ്പോ ഇത് ചെയ്തു, അപ്പൊ ചെയ്തതിലെ തെറ്റ് എന്നുള്ളതിനേക്കാൾ ഉപരി അദ്ദേഹം പറയുന്നത് ഇപ്പൊ എന്തിനു ചെയ്തു, ഇത് എന്തുകൊണ്ട് മുന്നേ ചെയ്തില്ല എന്നാണ് ചോദിക്കുന്നത്. ഇതിൽ പരം ഒരു വിഡ്ഢിത്തം അല്ലെങ്കിൽ ഒരു കപടയുക്തി എന്ന് പറയാൻ വേറെ ഇല്ല. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ രാഷ്ട്രീയം നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ അതിന് കാലാകാലങ്ങളായിട്ട് പല കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ 1990-ല് ഈ പറയുന്ന നരസിംഹറാവു മൻമോഹൻ സിംഗ് കൂട്ടുകെട്ടിലൂടെ ഒരു ഗ്ലോബലൈസേഷൻ അവിടെ നടക്കുന്ന സമയത്ത് അന്നും ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇത് മുന്നേ ചെയ്തില്ല, എന്തുകൊണ്ട് ഇപ്പൊ ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന പോലെയാണിത്. അപ്പോ നമ്മുടെ രാജ്യത്തിന് ഗുണമാണോ ദോഷമാണോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് രണ്ട് രീതിയാണ്. ഒന്ന്, അല്ല
അങ്ങനെ ഇതിനെ കാണണ്ട.
ഇനി എനിക്ക് സമയം തരില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ അത് പറഞ്ഞുതരാം.
ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളെ കാണണ്ട. അത് ശരിയായ ഒരു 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 മറുപടിയല്ല.
നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ
ഷുക്കൂർജി ഒരു നിമിഷം, അതേ
അതോ
കേട്ടോണ്ടിരുന്നു.
പറയട്ടെ.
അത്
ഷുക്കൂർജി
നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേക്ക്.
കാലത്തിനനുസരിച്ച കാര്യങ്ങളാകട്ടെ, ഇത്
ഒന്ന് ക്ഷമ കാണിക്കൂ പ്ലീസ്.
നിങ്ങൾ പറയണത്
കാലത്തിനനുസരിച്ച നിങ്ങൾ തന്നെ പറഞ്ഞു
ഷുക്കൂർജി ഒന്ന് ക്ഷമ കാണിക്കൂ.
ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ, ഷുക്കൂർ ഒന്ന് കേൾക്കൂ,
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലിയാഖത്ത് അലിയും ഉൾപ്പെടെയുള്ളവർ ഉണ്ടാക്കിയ കരാറാണ്. അങ്ങനെയാണെങ്കിൽ ആ കരാർ നരേന്ദ്രമോദിയുടെ മുൻഗാമികൾക്ക് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് അവർ തയ്യാറായില്ല?
ഷുക്കൂർ ഒന്ന് കേൾക്കൂ. അത് ഞാൻ പറഞ്ഞുതരാന്നേ,
യെസ് യെസ്, അതിന് മറുപടി പറയും
രാജ്യത്തെ വൈവിധ്യത്തെ
നിങ്ങളൊന്ന് സമാധാനിക്കേ.
ശ്രീ ഷുക്കൂർ.
ഇല്ല, എങ്കിലും
എന്താ പറയുക,
അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യൂ,
ഞാൻ പറയാൻ തുടങ്ങാം.
യെസ്
അദ്ദേഹത്തെ നിർത്താൻ
നമ്മുടെ
ശ്രീ ഷുക്കൂർ ഒന്ന്
തയ്യാറില്ലെങ്കിൽ.
അദ്ദേഹത്തെ ഒന്ന് മ്യൂട്ട് ചെയ്യൂ.
പ്ലീസ് പ്ലീസ്, അതേ പറയട്ടെ ഒന്ന്. ആ
ഓക്കെ, നിങ്ങൾ പറയുമ്പോൾ ഞാനിത് കൈ പൊക്കി ഇവിടെ ഇരിക്കുകയാണ് ചെയ്തത്, ഇടപെട്ടിട്ടില്ല. ആ മാന്യത നിങ്ങൾ കാണിക്കുക. നിങ്ങൾ വലിയ ജനാധിപത്യത്തിന്റെ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് പറയാണ്.
ഞാന് നിങ്ങൾ മൂട്ടിയേക്കും വേണ്ട, ഞാൻ അവസാനിപ്പിച്ചേക്കാം.
നിങ്ങൾ കേൾക്കൂ.
വേണ്ട വേണ്ട വേണ്ട,
നിങ്ങൾ
അതിന്റെ
അങ്ങനെ പോരുത്,
ഏകപക്ഷീയമായിട്ട് നിങ്ങളുടെ ചർച്ച നടന്നോട്ടെ,
ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ
അതിൻ്റെ ആവശ്യമില്ല.
നിങ്ങളുടെ ചർച്ച
ഒന്ന്
ആവശ്യമൊന്നുമില്ല,
ഏകപക്ഷീയമായിട്ട്
സഹകരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
നടന്നോട്ടെ.
നിങ്ങളുടെ അവസരം വരുമ്പോൾ നിങ്ങൾ സംസാരിക്കുക.
വേറെ ജനൻ നമ്പ്യാർ, അനിൽ നമ്പ്യാരെ എന്നെ വിളിച്ചാൽ ഇനി കിട്ടൂല.
അല്ല, മണിശങ്കർ അയ്യർ പറഞ്ഞതുപോലെ, മണിശങ്കർ അയ്യർ പറഞ്ഞതുപോലെ നമുക്ക് സൗഹാർദ്ദത്തിൽ പോവാം, മുന്നോട്ട് പോവാം.
ഞാൻ ഇവിടെയൊക്കെ അങ്ങ് നിർത്തിയേക്കാം. മൂട്ടിയേക്കും വേണ്ട കേട്ടോ, ഇത്ര നിൽക്കാനൊന്നും വേണ്ട.
യെസ്, ഓക്കെ ഓക്കെ, ആ
അതെ, അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അപ്പൊ ഒരു രാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ നിങ്ങളൊന്ന് കേൾക്കൂ.
ഏത് മണിശങ്കർ അയ്യറുടെ നാവെടുത്ത് എന്റെ നാവിലേക്ക് വെക്കണ്ട,
ആ ഓക്കെ ഓക്കെ,
കഴിഞ്ഞോ? ഓക്കെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ഒരു കാര്യം, ഒരു രാഷ്ട്രത്തിന്റെ ഒരു മുന്നോട്ടുള്ള പോക്കിൽ ഓരോ ഘട്ടത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തു പോകും. അത് അവിടെ നമ്മൾ എടുക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള രണ്ട് രീതിയിലാണ് അതിന്റെ കാരണങ്ങൾ വരിക. ഒന്ന്, അത് എടുക്കുന്ന സമയത്ത് അതിനൊരു പോളിസി ബാക്കിംഗ് ഉണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഒരു ലോങ് ടേം അതിന്റെ ഒരു ഹൈൻസൈറ്റിൽ നോക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പറയുന്നത് എന്താണ്, 90കളിൽ അങ്ങനെ ഒരു ഗ്ലോബലൈസേഷന് വേണ്ടി ഇറങ്ങി തിരിച്ചുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് പോലെ ഭാവിയിൽ ഇത് ഇന്ത്യയിൽ വാഴ്ത്തപ്പെടുന്ന ഒരു കാര്യമായിട്ട് വരും. അതാണ് ആ രീതിയിലാണ് അതിനെ ശരിവെക്കുന്നത്. അപ്പോ ഇവിടെ ഈ പറയുന്ന രാഷ്ട്രീയക്കാര് കൊണ്ടുവെക്കുന്ന ഏത് തരം വാദങ്ങളെ, ഏത് തരം ഇത്തരം കുയുക്തികളെയും നമുക്ക് തുറന്നു കാണാൻ കഴിയും. നിങ്ങൾ പറയുന്നതിൽ ആ കുയുക്തി അല്ലാതെ മറ്റൊന്നും ഇതിനകത്ത് കാണാനില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒന്നാമത്തെ കാര്യം. രണ്ട്, നിങ്ങൾ ഇപ്പോഴും പറയുന്നില്ല നെഹ്റു ലിയാഖത്ത് പാക്ട് അവിടെ ഉണ്ടാക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
നിങ്ങൾ കാണണ്ട.
മതത്തിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ അതെ അതെ അതെ, ഈ ജനത്തിൽപ്പെട്ട് നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്ത് കുറെ നാളെ നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാനും.
ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങളത് സ്വീകരിച്ചോ, ഈ തെരഞ്ഞെടുപ്പിൽ കാണാം.
ഓക്കെ, ഇപ്പൊ നമുക്കറിയാം എന്താണ് ഇവിടുത്തെ CONGRESS ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് വല്ലാതെ അതൊന്നും പഠിപ്പിക്കാൻ നിൽക്കണ്ട. അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറയുന്ന നെഹ്റു ലിയാഖത്ത് പാക്ട് ഉണ്ടാക്കിയത് മതത്തിന്റെ പേരിലാണെങ്കിൽ അതിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരുമ്പോഴും അതിലൊരു അന്ത്യം കാണാൻ വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരും, അത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്? വെറുതെ അതിനകത്ത് ഈ നിങ്ങളുടേതായിട്ടുള്ള അജണ്ടകൾ കുത്തിത്തിരികൊണ്ട് വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന എന്തിനാണെന്ന് നമ്മൾ ചോദിക്കുന്നുള്ളൂ. അത് അവസാനിച്ച് അതവിടെ തീരുന്നത് വഴി ഇന്നും ഇവിടെ അഭയാർത്ഥികളായിട്ട് വന്നു കിടക്കുന്ന ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ അവിടെ കിടപ്പുണ്ട്. അവർക്കല്ലേ അവരുടെ ജീവിതത്തിലൊരു അവരുടെ ഒരു എന്താ പറയാ, ഇപ്പൊ നടക്കാതെ പോകുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരവസ്ഥ വരിക, അത് നിങ്ങൾ കാണുന്നില്ല. മാത്രമല്ല, അതിനകത്ത് മുസ്ലിങ്ങളെ ഇവിടുന്ന് ഓടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കപടവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുസ്ലിങ്ങളിലും ഭയം ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെയും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ കള്ളക്കളിയൊക്കെ നാട്ടുകാർ മനസ്സിലാക്കുന്നുണ്ട് എന്നൊന്ന് അറിയുന്നത് നല്ലതാണ്.
യെസ്.
ഓക്കെ.